ഇടുക്കി പൂപ്പാറയിൽ വൻ ലഹരി മരുന്ന് വേട്ട. കുപ്പിയിലാക്കി മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ ഹാഷിഷ് ഓയിലും വീടിനുള്ളിൽ നിന്ന് എം ഡി എം എയും പിടികൂടി. നാലു ലക്ഷം രൂപയോളം വിലമതിക്കുന്ന മയക്കുമരുന്നാണ് അടിമാലി എക്സൈസ് നർക്കോട്ടിക് സ്ക്വാഡ് കണ്ടെത്തിയത്.
പൂപ്പാറ ചെമ്പാലയിൽ എറണാകുളം സ്വദേശികളായ യുവാക്കൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. പതിനാല് ചെറിയ കുപ്പികളിലായി നിറച്ച നാൽപ്പത് ഗ്രാം ഹാഷിഷ് ഓയിലും കണ്ടെത്തി. മൊബൈൽ ചാർജറിലും വീടിന്റെ വയറിങ്ങിനുള്ളിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു എം ഡി എം എ. തിരച്ചിലിൽ പത്ത് gram M D M A ആണ് കണ്ടെത്തിയത്. അടിമാലി എക്സൈസ് നർക്കോട്ടിക് വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്.
ഇവിടെ എറണാകുളത്തു നിന്നുള്ള നാലഞ്ച് കുട്ടികൾ സംശയകരമായ സാഹചര്യത്തിൽ ഇവിടെ വന്ന് വാടക വീടെടുത്ത് താമസിക്കുന്നുണ്ട് എന്ന് നമുക്കൊരു രഹസ്യവിവരം കിട്ടി. അപ്പോൾ അവരിൽ ചിലർ ചില രഹസ്യമായിട്ടുള്ള ചില ഡീലിങ്സൊക്കെ നടത്തുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. അവരുടെ ഓരോരുത്തരുടെയും പാർട്ട് എന്താണ്, റോൾ എന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അഞ്ച് പേരും വൈപ്പിലാണെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ കഴിയൂ. ഇവിടെ അടുത്തുള്ള പൂപ്പാറയ്ക്കടുത്തുള്ള ഒരു ഒരാളാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
സംഭവത്തിൽ എറണാകുളം വൈപ്പിൻ സ്വദേശികളായ കൈതവളപ്പിൽ ജോമോൻ, പുതിയ നിക്കത്തിൽ അജിത്, തിട്ടേത്തറയിൽ ആശിഷ്, കരോത്ത് അഖിൽ, കല്ലുമട്ടത്തിൽ ആശിഷ് എന്നിവരാണ് അറസ്റ്റിലായത്. നാല് ദിവസം മുൻപാണ് ഇവർ പൂപ്പാറയിലെ വീട് വാടകയ്ക്കെടുത്തത്. ആടുഫാം തുടങ്ങുന്നതിനായി എത്തിയതെന്നാണ് ഇവർ നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. Kerala Vision News, Idukki.